മുൻകൂർ ജാമ്യം തള്ളിയതോടെ നടൻ സിദ്ദിഖിനായി വലവിരിച്ച് പോലീസ്. കൊച്ചി നഗരത്തിലും പുറത്തും സിദ്ദിഖിനായി പോലീസ് തെരച്ചിൽ നടത്തുന്നുണ്ട്. കാക്കനാട് പടമുകളിലെ വീട്ടിലും ആലുവയിലെ തറവാട് വീട്ടിലും Siddique ഇല്ല എന്നാണ് വിവരം. സിദ്ദിഖിന്റെ ഫോണുകൾ സ്വിച്ച്ഡ് ഓഫ് ആണ്. Siddique വിദേശത്തേക്ക് കടക്കാനുള്ള നടപടികൾ ഉണ്ടാകുമെന്ന ഊഹത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണ സംഘം നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ശ്രീകാന്ത് ചേരുന്നു. ശ്രീകാന്ത്, സിദ്ദിഖിന്റെ അറസ്റ്റ് അത് ഉടനടി രേഖപ്പെടുത്താനുള്ള അല്ലെങ്കിൽ അത് നടത്താനുള്ള നീക്കത്തിലാണ് പോലീസ്. അപ്പോഴും എവിടെയാണ് നടനുള്ളത് എന്ന കാര്യത്തിൽ പോലീസിന് എന്തെങ്കിലും സൂചനകൾ ഇതിനോടകം ലഭിച്ചിട്ടുണ്ടോ? എന്താണ് വിവരങ്ങൾ?
മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ സിദ്ദിഖിന്റെ അറസ്റ്റ് ഉടൻ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ ഉറപ്പിക്കാൻ കഴിയുന്നത്. പോലീസ് സിദ്ദിഖിനെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അക്കാര്യത്തിൽ ഇനി ഒരു തരത്തിലുള്ള സംശയവും വേണ്ട. പോലീസിന്റെ ഭാഗത്തുനിന്നും അത്തരത്തിലുള്ള നീക്കങ്ങൾ ആരംഭിച്ചതായി വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇദ്ദേഹം ഇന്നലെ പടമുകളിലെ വീട്ടിൽ ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം എവിടെയാണ് ഉള്ളത് എന്ന് സംബന്ധിച്ച് വിവരമില്ല. ഫോണുകളെല്ലാം സ്വിച്ച് ഓഫാണ്. അദ്ദേഹത്തിന്റെ മകൻ അഭിഭാഷകനെ കണ്ടിരുന്നു. അല്പസമയം മുമ്പാണ് കണ്ട് മടങ്ങുകയും ചെയ്തത്. ഇന്ന് തന്നെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതിയിലേക്ക് കൊടുക്കും എന്ന് അഭിഭാഷകരും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുവരെയും അത് തയ്യാറായിട്ടില്ല. രാത്രിയോടുകൂടി അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കും എന്നാണ് കരുതുന്നത്. പക്ഷേ അതിനു മുമ്പായി സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഈ അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘം ഇതിനുള്ള നിർദ്ദേശം ലോക്കൽ പോലീസിന് നൽകി കഴിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ ഉണ്ടാകുന്നത്. നെടുമ്പാശ്ശേരിയിലെ ഒരു ഹോട്ടലിൽ Siddique എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടന്നിരുന്നു. പക്ഷേ അത് അവിടെ ഇല്ല എന്നുള്ളതാണ് പുറത്തുവരുന്ന വാർത്തകൾ. നേരത്തെ ഹൈക്കോടതി രൂക്ഷമായ വിമർശനത്തോടെയാണ് ഈ ഹർജി തള്ളുകയുണ്ടായത്. പ്രതി കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യപ്പെടേണ്ടയാളാണ്. പ്രതിക്കെതിരെ കൃത്യമായ തെളിവുണ്ട്. പ്രഥമ ദൃഷ്ട്യാ കേസ് നിലനിൽക്കും. സാഹചര്യ തെളിവുകൾ ആ പ്രതിക്കെതിരെയുണ്ട്. തെളിവ് നശിപ്പിക്കും പ്രതിയെ പുറത്തുവിട്ടാൽ, സാക്ഷികളെ സ്വാധീനിക്കും തുടങ്ങിയ കാര്യങ്ങൾ കോടതി നിരീക്ഷിച്ചിരുന്നു. അതിനുശേഷമാണ് ഈ ജാമ്യാപേക്ഷ, മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. അതോടൊപ്പം ഈ ഇരയായ നടിക്കെതിരെ ചില ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ പ്രതിഭാഗം ഉന്നയിച്ചതിനെതിരെയും കോടതിയുടെ ഭാഗത്തുനിന്നും രൂക്ഷ വിമർശനമുണ്ടായി. സർക്കാർ ഹേമ കമ്മിറ്റിയിൽ നടത്തിയ നിശബ്ദത, സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായ നിശബ്ദത നിഗൂഢമാണ് എന്ന് കോടതി ഈ ഉത്തരവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് സർക്കാരിനുള്ള തിരിച്ചടി കൂടിയാണ്. എന്തായാലും സംഭവബഹുലമായ ദിവസമാണ് ഇന്ന് കടന്നുപോയത്. ഇനിയും കാണാമറയത്താണ് Siddique.
ശ്രീകാന്ത്, ഈ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ച സമയത്ത് Siddique ഉയർത്തിയ അല്ലെങ്കിൽ സിദ്ദിഖിന്റെ അഭിഭാഷകർ ഉയർത്തിയ പ്രധാനപ്പെട്ട വാദങ്ങൾ, ഈ അതിജീവിത ഈ പരാതി നൽകാൻ അത് വൈകിയിട്ടുണ്ട്, കൃത്യമായ ചില താല്പര്യങ്ങൾ അതിന് പിന്നിലുണ്ട് എന്നൊക്കെയുള്ള വാദങ്ങളാണ്.
എവിടെയാണെന്നറിയില്ല.
അത് കോടതി എങ്ങനെയാണ് കണ്ടത്? കോടതി അതുമായി ബന്ധപ്പെട്ട് എന്ത് നിരീക്ഷണമാണ് നടത്തിയത്?
ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കേസ് പരിഗണിച്ച ഘട്ടത്തിൽ ചില ആക്ഷേപങ്ങൾ സിദ്ദിഖിന്റെ അഭിഭാഷകൻ ഈ നടിക്കെതിരെ ഉന്നയിച്ചിരുന്നു. പക്ഷേ അത് പിന്നീട് ഉത്തരവായി പുറത്തു വരുമ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് കോടതി ഇങ്ങനെയാണ്: പരാതിക്കാരിക്ക് വിശ്വാസ്യതയില്ലെന്ന വാദം അനാവശ്യമാണ് എന്ന് കോടതി പ്രതിഭാഗം അഭിഭാഷകനോട് പറഞ്ഞിട്ടുണ്ട്. ലൈംഗിക അതിക്രമത്തിനിരയായി എന്നത് വെച്ച് പരാതിക്കാരിയുടെ സ്വഭാവം മോശമാണെന്ന് ചിത്രീകരിക്കരുത് എന്ന് അഭിഭാഷകനോട് പറഞ്ഞിട്ടുണ്ട്. പരാതിക്കാരിയുടെ അതിജീവനമാണ് പരിഗണിക്കേണ്ടത്, പരാതിക്കാരിയെ ആക്രമിക്കുന്നത് നിശബ്ദയാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് തുടങ്ങിയ രൂക്ഷ വിമർശനങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഈ അഭിഭാഷകർ കാര്യമാത്ര പ്രസക്തമായ വാദങ്ങൾ നടത്തുന്നതിന് പകരം ഈ നടിയെ, ഇരയായ നടിയെ വ്യക്തിഹത്യ ചെയ്യുന്നു എന്നുള്ളതാണ് കോടതിക്ക് ബോധ്യപ്പെട്ടത് എന്ന് വേണം കരുതാൻ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രതിഭാഗം അഭിഭാഷകർക്ക് നേരെയും കോടതിയുടെ ഈ വിമർശന ശരങ്ങൾ ഉണ്ടായത്.
ശരി, ഇനിയിപ്പോൾ സിദ്ദിഖിന്റെ മുന്നിലുള്ള അടുത്ത വഴി എന്ന് പറയുന്ന ഒരു തിരക്കിട്ട നീക്കം അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടാകുന്നു എന്നും മനസ്സിലാക്കുന്നു. സുപ്രീം കോടതിയിലേക്ക് പോവുക, വീണ്ടും ജാമ്യത്തിനായി ശ്രമിക്കുക, ഇത് തന്നെയായിരിക്കില്ലേ? അപ്പോൾ അത് തടയുക, അതിനു മുൻപേ അറസ്റ്റ് രേഖപ്പെടുത്തുക എന്ന ദൗത്യം അല്ലെങ്കിൽ എന്ന ലക്ഷ്യം പോലീസിന്റെ ഭാഗത്തുനിന്നുമുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ എന്താണ്?
പ്രത്യേക അന്വേഷണ സംഘത്തിന് അറസ്റ്റ് ചെയ്യാനായിരുന്നെങ്കിൽ അത് നേരത്തെ തന്നെ ചെയ്യാമായിരുന്നു. കാരണം മറ്റുള്ളവരുടെ കേസിൽ നിന്നും വ്യത്യസ്തമായി സിദ്ദിഖിന്റെ കേസിൽ not to arrest ഇല്ലായിരുന്നു. അതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നിട്ടും കാത്തിരുന്നു. 376-ാം വകുപ്പ് പോലെയുള്ള കർശനമായ ഗൗരവതരമായ വകുപ്പുകൾ ഉള്ളപ്പോൾ വേണമെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്താമായിരുന്നു, അതല്ലെങ്കിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാമായിരുന്നു, കൈവശമുള്ള ഡിജിറ്റൽ തെളിവുകളടക്കം പിടിച്ചെടുക്കാമായിരുന്നു. അങ്ങനെ പല വഴികളുണ്ടായിരുന്നു. അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘം ഇതൊന്നും ചെയ്തില്ല. നോക്കുകുത്തികളായിരുന്നു. ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന കാര്യം അറിയാം, എന്നിട്ട് പോലും നിരീക്ഷണത്തിൽ സിദ്ദിഖിനെ വെക്കാൻ സാധിച്ചില്ല. പടമുകളിലെ വീട്ടിൽ ഇന്നലെ ഉണ്ടായിരുന്ന Siddique ഇന്ന് രാവിലെ മുതൽ കാണാനില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇനി സിദ്ദിഖിന്റെ മുന്നിലുള്ള പോംവഴി പോലീസ് പ്രത്യേക അന്വേഷണ സംഘം തങ്കത്തളികയിൽ വെച്ച് നീട്ടിയ ഈ പ്രത്യേക ആനുകൂല്യം മുതലെടുത്ത് സുപ്രീം കോടതിയിലേക്ക് അപ്പീലുമായി പോവുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ അയാൾ അഭിഭാഷകരുമായി ചേർന്ന് നടത്തുകയാണ്.
ശരി, എസ് ശ്രീകാന്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്നും.